ജനിത സൗഭാഗ്യത്തിൻ ഗീതം മുഴങ്ങി നരലോകമേ പെരുമാനന്ദം തേടി വിജയിക്ക നിൻ തിരുനാമങ്ങൾ പാടി.
നീ ചാക്കോ സാറിനെ കണ്ടോടാ?
കിടപ്പാണോ? തീരെ കിട
എടാ, നിങ്ങളെ വഴക്ക് പറയുന്നതും അടിക്കുന്നതൊക്കെ നിങ്ങൾ നന്നാകാൻ വേണ്ടിയാ. ഞാൻ പഠിപ്പിച്ചിട്ടുള്ള എൻ്റെ കുട്ടികളെല്ലാം ഡോക്ടർമാര്, അഡ്വക്കേറ്റ്, ജില്ലാ കളക്ടർ വരെ ആയിട്ടുണ്ട്.
എന്നിട്ടും സാർ ഇവിടെ തന്നെ കിടക്കുക. സാർ ഇവിടെ കിടന്ന് ഇന്ത്യയുടെ തലസ്ഥാനം എവിടാ? ഐസക് ന്യൂട്ടന്റെ തല വേണം ആപ്പിൾ അങ്ങോട്ടാ തെറിച്ചു പോയേ.
വണ്ടി ടീച്ചറിനെ ഫോണിൽ വിളിക്കാൻ പോകുന്നു.
വിളിക്കാൻ പോന്ന്. സാറിന് എന്താ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ നിന്നാ മതിയോ?
എടാ, ഇത്രയും കാര്യം പറഞ്ഞിട്ട് പോലും നിങ്ങൾ നന്നാകത്തില്ലയോ? കേട്ടോ, അവിടെ.
ചെറിയ കൈഡിയൊന്നും പോരാ, നല്ല കൈഡി വരട്ടെ. ഇതിന്റെ ഒന്നാം ഭാഗത്തിന് ഫ്ലോറിലും സോഷ്യൽ മീഡിയയിലും കിട്ടിയ സ്വീകരണം ഗംഭീരമായിരുന്നു. അതിന്റെ സെക്കൻഡ് പാർട്ടായിട്ട് വന്നിട്ട് കിടുക്കി, അടിപൊളി. ഷാജോ ചേട്ടാ.
ഹരി, രാജേഷ്, സുജിത്തെ, സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല, അതിഗംഭീര സ്കിറ്റായിരുന്നു. ഈ അടുത്തങ്ങ് ഇത്രയ്ക്കും നോൺ സ്റ്റോപ്പ് ആയിട്ട് ഒരു ചിരി ഒരു സ്കിറ്റിനും കിട്ടിയിട്ടില്ല. നമ്മുടെ ഈ ഫ്ലോറിൽ അതിഗംഭീരമായിരുന്നു.
Thank you ഏട്ടാ, thank you.
അത് ഈ പറയുന്ന പോലെ നിങ്ങൾ ഒട്ടും സ്ട്രെയിൻ ഇല്ല, ചെയ്യുന്നില്ല എന്നുള്ളതാണ്. വെറുതെ ഇരുന്ന് ഇങ്ങനെ വെറുതെ പറയുന്ന പോലെ പറഞ്ഞുകൊണ്ട് അതിനെല്ലാം ഞങ്ങളെല്ലാവരും ഇവിടെ ഇരുന്ന് ചിരിച്ച് മറിയാണെന്നുള്ളതാണ്. ഇതാരാണ്? നിങ്ങൾ തന്നെയാണോ ഇതിന്റെ സ്ക്രിപ്റ്റ്?
ആ, ഞങ്ങൾ മൂന്ന് തന്നെ.
നിങ്ങൾ മൂന്നുപേരും തന്നെയാണോ? ഓ, അതിനൊരു പ്രത്യേക കയ്യടി. കാര്യം നാടൻ തമാശകൾ. നമ്മൾ ഈ സ്കൂളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഞാനൊന്നും ഇല്ലായിരുന്നു അന്ന്. നിങ്ങളത് ഞാൻ പിന്നെ യൂട്യൂബിലാണ് അതെടുത്ത് കണ്ടത്. ഇവിടെ വന്നപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞു ഗംഭീര സ്കിറ്റാന്ന് പറഞ്ഞുകൊണ്ട് യൂട്യൂബിലെടുത്ത് കണ്ടു. അതിൻ്റെ സെക്കൻഡ് എന്ന് പറയുമ്പോൾ ഞാൻ ഓർത്തു ഇനി എന്താണ് ഇവർ ഇതിനെപ്പറ്റി, ഇനി എന്താ സ്കൂളിൽ എന്ത് തമാശകളാണ് പറയാൻ പോകുന്നത് എന്ന് ഓർത്തിരിക്കുകയായിരുന്നു. പക്ഷെ അത്ഭുതപ്പെടുത്തുന്ന പെർഫോമൻസ് ആയിരുന്നു, ഉഗ്രൻ തമാശകളായിരുന്നു, അതിഗംഭീരമായിരുന്നു. നമുക്കിപ്പം ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോഴും ഞാൻ പറഞ്ഞു, നമുക്ക് ഒരുപാട് സന്തോഷമുള്ള നമ്മൾ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരെടുത്ത് ചോദിച്ചിട്ടാണ് ചോദിക്കുന്നത്, അവർ ഗംഭീര ടീമാണ് കേട്ടോ, അടിപൊളി ടീമാണ് കേട്ടോ എന്ന് പറയും. അപ്പം ഒരുപാട് പേര് നിങ്ങളുടെ നിങ്ങളെ തിരയുന്നുണ്ട്, നിങ്ങളുടെ അവരുടെ ഇഷ്ടം നിങ്ങളെ അറിയിക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഒരു ഒരു ഹായ് കൊടുത്തരാം എല്ലാവർക്കും, നിങ്ങൾ മൂന്ന് പേരും കൂടെ.
എല്ലാവർക്കും.
ആ അപ്പൊ അതെ, ഉം, നം- നമുക്കൊക്കെ അറിയാം പേഴ്സണൽ നിങ്ങൾ എവിടെയാണ്. നമ്മുടെ ഓഡിയൻസിന് വേണ്ടിയിട്ട് ചോദിക്കുകയാണ്, എവിടെയാണ് നിങ്ങൾ? റാന്നി തന്നെയാണോ? മൂന്ന് പേരും റാന്നിയാണോ?
ഷാജി ചേട്ടാ, ഞങ്ങൾ പത്തനംതിട്ട ജില്ല, റാന്നി.
പത്തനംതിട്ട ജില്ല. ഉം.
ഞാൻ റാന്നി.
റാ- റാന്നി.
ഞാൻ അടൂര്.
അടൂര്.
ഞാൻ കോന്നി. കോന്നി കോന്നി.
കോന്നി.
അടൂരുകാരാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ആ അടിപൊളി അടിപൊളി. അപ്പൊ ഗംഭീരമായിരുന്നു, ഒരുപാട് സന്തോഷം. ഇനി ഇതിലൊരിക്കലും താഴോട്ട് പോകാതെ മേളിലോട്ട് പോകാൻ വേണ്ടി നോക്കുക.
അതെ അതെ.
നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. നിങ്ങളിപ്പോ എങ്ങനെയാണ് പോകുന്നത് അതിന്റെ ഡബിള് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഇനി ഇനിയും ഗംഭീര സ്കിറ്റുകൾ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. All the very best.
Thank you Shajan ചേട്ടാ. നസീർക്ക.
നിങ്ങളെ മൂന്നുപേരും കല്യാണം കഴിച്ചാണോ?
ഞാൻ കല്യാണം കഴിച്ചു.
ആ,
ഞാനും കഴിച്ചു.
കഴിച്ചോ?
ഇല്ല ഇല്ല കഴിഞ്ഞു.
ആര് അവൻ കല്യാണം കഴിച്ചില്ല.
ആ ഇല്ല.
എല്ലാം കഴിയും.
കഴിച്ചില്ല. നിങ്ങളുടെ രണ്ടുപേരുടെയും ഭാര്യമാരുടെ പേര്?
വൈഫിൻ്റെ ഒരു സുജാത.
സുജാത, സജിത.
ഇത് സജിത.
മക്കൾ എത്ര പേരാ?
എനിക്ക് രണ്ട് മക്കള്, പ്ലസ് വണ്ണും പ്ലസ് ടു പഠിക്കുന്നു.
ഉം.
മഞ്ജിമ, ജ്യോതിഷി.
ഓക്കെ.
എനിക്ക് രണ്ട് മോള്, ദേവനന്ദ, ദേവിനന്ദ. മൂത്താള് പ്ലസ് വൺ, ഇളയാള് ഒമ്പതാം ക്ലാസ്.
അപ്പൊ എന്തായാലും ഈ ഐറ്റം കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ നിനക്കൂടെ പെണ്ണാകാൻ സാധ്യതയുണ്ട്.
ഗിരിജ ടീച്ചറിനെ തന്നെ നമുക്ക്
നോക്കാം.
വനജ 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 ടീച്ചർ.
ആ വനജ വനജ.
വനിത ടീച്ചർ.
ഓ, ആ ഫോൺ വിളിയൊക്കെ എന്റെ പൊന്നോ, എന്ത് ര-
ഓ
അതിന് അതിന് വേറൊരു മൂഡാ.
ആ അതെ, അവിടെ നിങ്ങൾ മാറി വന്നിട്ടേ.
എന്തായാലും ഒരു രണ്ട ഒരു സാധനം എടുത്ത് വിജയിപ്പിച്ച് അതിൻ്റെ രണ്ടാമതെടുത്ത് വിജയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കിയാണ് കാര്യം. ഞാൻ ഇന്നിവിടെ ഗ്രൂമേഴ്സ് എന്നോട് പറഞ്ഞ അവരതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ അവർക്ക് പുതിയത് എന്തെങ്കിലും തപ്പാൻ പാടില്ലെന്ന് അവരോട് ചോദിച്ചു. കാര്യം ഒന്ന് ചെയ്ത് രണ്ടാമത്തെ ചെയ്യുമ്പോൾ നമുക്ക് റിസ്ക് ആണല്ലോ. പക്ഷെ നിങ്ങൾ അതിൻ്റെയൊക്കെ മേളിൽ ഇത് എങ്ങനെ ഇതിൻ്റെ സബ്ജക്റ്റ് എഴുതി ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. കുറച്ചുള്ളതും കുറച്ച് നിങ്ങളുടെ അഭിനയത്തിൻ്റെ ശൈലിയുടെ ഒരു രസവും കൂടിയാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ മാറ്റി കൂട്ടുന്ന അതാണ്.
അതെ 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 അതെ. ഞാൻ എം- അങ്ങോട്ട് എപ്പോഴും വരുന്നില്ല സാർ, ഇങ്ങോട്ട് എല്ലാത്തും എന്തിനായാലും നല്ലതിനല്ല.
അല്ല, അത് നമ്മളെപ്പോലുള്ള ഈ ഓഡിയൻസ് എന്ന് പറയുന്ന സാധാരണ ചിരികൾ കണ്ടാൽ ചിരിക്കുന്ന ആൾക്കാരാണ്. വലിയ ഹൈ ലെവൽ സാധനമൊന്നും കൊടുക്കണമെന്നില്ല, അവർക്ക് ചിരിച്ചാൽ മതി. നമ്മൾ ഈ ഷോ വെക്കുമ്പോൾ അവർക്ക് വന്നിരുന്ന ആ ടീമിൻ്റെയാണ് നമുക്ക് പോയിരുന്ന ചിരിക്കാമെന്നൊരു ആത്മവിശ്വാസം കൊടുക്കുന്ന രീതിയിലാണ് നിങ്ങൾ പെർഫോം ചെയ്യുന്നത്. അത് നിങ്ങളുടെ ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ്. ഇനി ഇതിൻ്റെ മൂന്നാമത് നിങ്ങൾ അഥവാ പിടിക്കുകയാണെങ്കിൽ അതെവിടെയാകുമെന്ന് ഇപ്പോഴേ ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്, ഓഡിയൻസിനൊരു പ്രതീക്ഷയുണ്ട്.
ഈശ്വരാ.
കാര്യം ഇത് രണ്ടും ഹിറ്റായ സ്ഥിതിക്ക് മൂന്നാമത്തെ നമ്മൾ ഹിറ്റാക്കാനായിട്ട് ശ്രമിക്കും. അപ്പം എന്തായാലും ഇനി മൂന്നാമത് വരികയാണെങ്കിൽ തന്നെയും എല്ലാം കൊണ്ടും നല്ല രീതിയിൽ നിങ്ങൾ റൗണ്ട് ഒപ്പിച്ചിവിടെ കളിച്ചു. അതാണ്, അതിനാണ് നിങ്ങൾക്ക് ഏറ്റവും വലിയ അംഗീകാരം തരേണ്ടത്. മൂന്ന് പേര് ഹാർഡ് വർക്ക് ചെയ്യണം. ഇടയ്ക്ക് ചില ചില പോരായ്മകളൊക്കെ നിങ്ങളിൽ നിന്ന് നേരത്തെ ഉള്ള എപ്പിസോഡിൽ വന്നിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ മാറ്റിവെച്ച് അതെല്ലാം മറന്നു കളഞ്ഞിട്ട് പുതിയത് എന്തുണ്ടാക്കിയെടുക്കാം, പുതിയത് എങ്ങനെ കൊണ്ടുവരാം, പുതിയ കൗണ്ടറുകൾ എങ്ങനെ ചിന്തിക്കാമെന്ന് കൊണ്ടുവന്നാൽ നിങ്ങൾ വേറെ ലെവലിലെത്തുന്നുള്ള അങ്ങനത്തെ മൂന്ന് ആർട്ടിസ്റ്റുകളാണ് നിങ്ങൾ മൂന്ന് പേരും. നല്ലത് തന്നെ വരട്ടെ. All the best.
Thank you thank you നസീർക്ക. ബിജുക്കുട്ടൻ ചേട്ടാ.
കിണ്ണം കാച്ചി.
ആ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും നാളും നിങ്ങൾ എവിടെ ഇരുന്ന്? അല്ല, സത്യം പറഞ്ഞാൽ ഞാൻ ഇവരെ വേറൊരു ഫ്ലോറിലും കണ്ടിട്ടില്ല, ഒരു ട്രൂപ്പിലും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കാണാഞ്ഞിട്ടായിരിക്കും. അങ്ങനെയാണോ നിങ്ങൾ ഇപ്പൊ ആദ്യമായിട്ടാണ് ഈ ഫ്ലോറിൽ?
ട്രൂപ്പുകളിൽ പോയിട്ടില്ല.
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 ശരി.
ആ, അപ്പൊ ഈ ഫ്ലോറിൽ പുള്ളി മാത്രം, രാജേഷ് മാത്രമേ ഉള്ളല്ലേ?
ആ,
ബാക്കി നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ ഫ്ലോറിൽ.
നാമങ്ങൾ പാടി.
നീ ചാക്കോ സാറിനെ കണ്ടോടാ?
കിടപ്പാന്നോ? തീരെ കിടപ്പാന്നോ? ആളറിയാമോ?
അതല്ല ചോദിച്ചാ, ഇന്ന് കണക്ക് എഴുതിക്കൊണ്ട് വന്നില്ല, നീ ഇപ്പൊ അടി കിട്ടുമെന്ന് ആരുണ്ട്?
ആ, എനിക്കറിയത്തില്ല വന്നോ ഇല്ലയോ എന്ന്.
എടാ, ഇന്നലെ സ്കൂൾ വിട്ടു പോയപ്പോഴേ വൈകുന്നേരം നീ ആ പള്ളിയുടെ ഫ്രണ്ടിൽ പോയി നിൽക്കുന്നോണ്ട് എന്തിനായിരുന്നടാ?
ആ എടാ, സാർ ഇന്നലെ പറഞ്ഞില്ലേ നാളെ വരുമ്പോ ഫാദറിനെ വിളിച്ചോണ്ട് വരണമെന്ന്.
ഇടാ പള്ളിയിലെ അച്ഛനെ അല്ലടാ, നമ്മുടെ അച്ഛനെ. ഓ, നമ്മുടെ അച്ഛൻ പോലും നിന്റെ അച്ഛനെ വിളിച്ചോണ്ട് വരണമെന്നാ പറഞ്ഞത്.
അങ്ങനാന്നോ പറഞ്ഞേ?
പിന്നെ
ഓ, ഞാൻ ഓർത്തിത് എന്തോ ഇടപാടാന്ന് കേട്ടോ.
ഓ ഇന്നലെ പരീക്ഷ എഴുതി, നിങ്ങൾ എഴുതിയായിരുന്നോ?
ഇതാ ഞാൻ എഴുതി.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഉച്ച കഴിഞ്ഞിട്ട് എനിക്ക് സൂപ്പറായിരുന്നു.
ഓ എന്റെ ദൈവമേ, എനിക്ക് രാവിലെ ആയിരുന്നു ബുദ്ധിമുട്ട്.
എന്നാലും പിന്നെ തലേ ദിവസം എല്ലാവരും ചെറുപഴം കഴിച്ചിട്ട് കിടന്നാ പോരായിരുന്നോ?
അപ്പം നല്ലപോലെ പരീക്ഷ എഴുതാൻ പറ്റുമോ?
പരീക്ഷയ്ക്കോ?
പിന്നെന്തതിനാ പോണ, ഞാൻ പരീക്ഷയുടെ കാര്യമില്ല നിന്നോട് പറഞ്ഞത്.
ഞാനോർത്ത് ബാത്റൂമിൽ പോകാൻ പാടായിരുന്നു എന്നാ പറഞ്ഞു. നീ മാറുക, നിന്റെ പേപ്പർ കാണിച്ച്.
ഇന്നലെ മാർക്കാണോ?
ആ, അയ്യോ, ഇതെങ്ങനെ ഒപ്പിച്ചടാ നീ?
അല്ലേ,
എഴുപത്തഞ്ച് മൂന്ന്
ഞാൻ കോപ്പി അടിച്ചതാ.
കോപ്പി അടിച്ചോ?
ആ, നീ എന്താ കോപ്പി അടിക്കാന്ന്?
അയ്യോ, എടാ ഞാൻ കോപ്പി അടിക്കാൻ, ഞാൻ കെമിസ്ട്രിയുടെ കൊണ്ടുവരുമ്പോ അന്ന് ബയോളജി, ബയോളജിയുടെ കൊണ്ടുവരുമ്പോ അന്ന് കണക്ക്.
ആ
എന്തിനാ വെറുതെ വെട്ടിക്കളയുന്നത്? അതുകൊണ്ട് ഞാൻ കൊണ്ടുവരാത്തെ.
ആണോ?
നീ ഇത് പേപ്പർ കാണിച്ചിട്ടേ ഷൈൻ ചെയ്തോ?
ആ, ഈ മൂന്ന് മാർക്ക് മേടിച്ചിട്ട് ഞാൻ എന്തോ ഷൈൻ ചെയ്യാനാ?
എടാ ഒപ്പിടത്തില്ലോടാ.
ഓ അതാണോ ഷൈൻ?
ആ, സൈനാണോ?
ഷൈൻ ആണ് ഇട്ടേക്കുന്നത്.
ആ, എന്റെ മാർക്ക് കുറവായത് കൊണ്ടാണോ ഈ സൂന്ന് എഴുതി വെച്ചേക്കുന്നത്?
അല്ല, എന്റെ അമ്മയുടെ ഒപ്പം അതാടാ.
ആഹാ,
നിന്റെ നിന്റെ അച്ഛന്റെ ഒപ്പം നോടെ ഒപ്പം നോക്കട്ടെ.
ഇത് നല്ല പഴുതാര പോകുന്ന പോലെ ഇരിക്കും.
ഇതാരിട്ടേത് ഒപ്പടാ. അവിടെ ഇത് കൊണ്ടുപോയി നിന്റെ അച്ഛനെ ഒപ്പിട്ട് മേടിച്ചോണ്ട് വരാ അവിടെ.
ഇതിനകത്തോ സാർ സമ്മതിക്കത്തില്ലടാ.
ആ അവിടെ ഇട്ടോ, നല്ല സൂപ്പർ ഒപ്പടാ അത്.
ഇല്ല, ഞങ്ങളുടെ അച്ഛൻ അങ്ങനെ ചെയ്തറിഞ്ഞില്ല.
നിങ്ങളുടെ അച്ഛനെ ഒന്ന് പറയടാ.
ഞങ്ങളുടെ അച്ഛൻ നിനക്കറിയാൻ പറ്റൂടാ, പന്നിന അല്ലെന്ന് പറഞ്ഞില്ല.
അയ്യോ, നിങ്ങളുടെ അച്ഛൻ സൂപ്പറാടാ.
കുട്ടികളുടെ അടുത്ത് നമുക്ക് ക്ലാസ്.
Good morning sir.
എടാ, നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ ക്ലാസ്സിൽ കയറുമ്പോ നിശബ്ദത പാലിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? എവിടെ കേക്കാ ഇത്? ആ, പറഞ്ഞതുപോലെ ടൂറിന് പോയ കുട്ടികളും അധ്യാപകരെല്ലാം ഇന്നെത്തും. അഞ്ചു ദിവസം കഴിഞ്ഞെത്തുക.
എത്തു
ഇത് യൂണിഫോം എന്തോ ഇത്?
ഇന്ന് ബുധനാഴ്ചയല്ലേ, വേറെ യൂണിഫോം അല്ലേ?
ഇന്ന്
ഓ, പറഞ്ഞ പോലെ ബുധനാഴ്ചയായിരുന്നല്ലേ, ഞാനതങ്ങ് മറന്നുപോയി. അപ്പൊ നമുക്ക്
ആ
സാറേ അഞ്ച് വിഷയം കൊണ്ടാണോ വന്നേക്കുന്നേ?
ഹാജർ അങ്ങോട്ട് എടുക്കാം. എല്ലാവരും അവിടെ ആ ഇരിക്കെ, സിറ്റ് ഡൗൺ. അഖിലുണ്ടോ?
ഉണ്ട്,
ആ, ജീവനുണ്ടോ?
അല്ലേ അല്ലേ പിന്നെ ഇവിടെ വന്നിരിക്കുവോ?
എടാ ജീവനുണ്ടോ നീ ക്ലാസ്സിലെ?
ഇല്ല, അവൻ ടൂറ് പോയി.
ടൂറിന് പോയോ?
ടൂറിന് പോയി സാർ.
ജീവന്റെ അച്ഛൻ എങ്ങനുണ്ട്?
ജീവൻ അച്ഛൻ എന്തോ പറ്റി?
ഒന്നും പറ്റിയില്ലേ?
ഇല്ല.
ഒന്നും പറ്റാതിരിക്കാൻ ഞാൻ ജഗദീഷിനോട് പ്രാർത്ഥിക്കാം. അനന്തു ഉണ്ടോ?
പ്രസന്ന സാർ,
നിന്നോട് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അത് ശരിയാക്കണമെന്ന്.
Present present
Prasanna sir
ആ, സഞ്ചിത.
എന്തെങ്കിലും ഇട്ടോണ്ട് പോകാനാണോ?
എടാ ഈ ക്ലാസ്സിലെ സഞ്ചിതയുണ്ടോ?
സഞ്ചിത
ആ,
സഞ്ചിയല്ല.
ആ, അത് ടൂറ് പോയി കൊടുത്തില്ല.
ആണോ?
വരുണുണ്ടോ?
വരുന്നില്ല സാറ്, പോയിക്കോ.
ഞാനും ഒരു നാല് നാലര ആയിട്ടേ ഉള്ളൂ.
എടാ വരുണുണ്ടോ ഈ ക്ലാസ്സില്?
ആ ടൂറിന് പോയി വരുന്നുണ്ടോന്നാ ചോദിച്ചേ.
അന്നാ അത് പറയണം. എന്തുവായാലും രണ്ടുപേരുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ട്.
അതുകൊണ്ട് ഇന്ന് ഇന്നറിയാം.
ഏ അഖിലിന്റെ അഖിലിന്റെ അച്ഛൻ വന്നോടാ?
ഏ പിന്നെ രാവിലെ മൈക്കാട് പണിക്ക് പോകുന്ന അച്ഛൻ വൈകിട്ട് വരത്തില്ലയോ?
അഖിലിന്റെ അച്ഛൻ വന്നോ? നിന്റെ അച്ഛൻ ഗൾഫിലല്ലായിരുന്നു?
എന്റെ അച്ഛനല്ല ഗൾഫിൽ, ഇവന്റെ അച്ഛനാ ഗൾഫില്.
ആ, നിന്റെ വീട് പണി എന്തോയി മോനെ?
വാർപ്പ് കഴിഞ്ഞ് ഇനി തറ കെട്ടിയാ മതി സാറേ. വാർപ്പ് കഴിഞ്ഞു, ഇനി നമുക്ക് അടുക്കളയുണ്ട്.
ആ
അതിന് കെട്ടുന്ന മേച്ചിരിയെ വിളിക്കുന്ന പേരാ തറ.
ആ ശരി, ആ ശരി ശരി, അവിടെ മിണ്ടായിരിക്കും. അപ്പം ഇന്നത്തെ വിഷയം എന്തുവാ?
ഞാൻ അതങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങുമായിരുന്നു. എന്തുവായിരുന്നു പറഞ്ഞ ടീച്ചറും സാറും കൂടെ എന്തോ വിഷയമായിരുന്നത്? എവിടെ കേട്ടെന്നറിയാവോ?
അഖിലേ, അഖിലേക്ക് വന്നടാ മോനെ.
ഏ
പോയിട്ട് ആ സ്റ്റാഫ് റൂമിൻ്റെ അവിടെ ആ വലത് സൈഡിലൊരു തടിയലമാരി ഇരിപ്പുണ്ട്.
ആ കൊടുക്കാനാണോ?
കൊടുക്കണ അങ്ങോട്ട്. അതിന് മണ്ടക്കൊരു ചൂലിരിപ്പുണ്ട്, പോയിട്ടോണ്ട് പറ. നിനക്ക് വിഷയം അറിയണോ എന്തുവാന്നില്ലേ? ആ അവൻ വരട്ടെ.
എടാ വിഷയം പറഞ്ഞോളാ സാറ്.
ഇല്ലടാ, ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഇല്ല സാറേ വിഷയം
ആ വിഷയം ഞാൻ പറയാം. ഞാൻ നീ വരാൻ നോക്കിയിരിക്കണം. നിനക്കറിയണോ? നിനക്കറിയണോ വിഷയം? ഏടാ ഏടാ പോയിരിക്കും പോയിരിക്കും.
ഇത് വല്ലാത്ത വിഷയം.
ഞാൻ മറന്നിട്ടില്ല, ഞാൻ മറന്നിട്ടില്ല.
വടി കൊടുത്ത് അടി മേടിച്ചു.
നിനക്ക് ഇനി അടുത്തോണ്ടേ. ഏതെങ്കിലും ടീച്ചർ വന്ന് ഗ്രാമർ എടുത്തായിരുന്നോ?
ഞങ്ങള് കണ്ടില്ല.
എവിടെ നിർത്തോണ്ട് പോയി?
ആ
എടാ ഗ്രാമർ, മലയാളത്തിന്റെ ഗ്രാമർ എടുത്തോ?
യാ ഇല്ല ഇല്ല ഇല്ല.
എന്നാ ഇന്ന് നമുക്ക് ഗ്രാമർ പഠിക്കാം.
ആ
കർത്താവ്, കർമ്മം, ക്രിയ.
പ്രിയ ആ എന്താ പണിയാ കാണിച്ചത്?
രാമുവിനെ പശു തൊഴിച്ചു. എടാ ഇതിനകത്ത് പറയുന്ന കേക്ക്, രാമുവിനെ പശു തൊഴിച്ചു.
ആ ആ രാമുവിന്റെ വീട്ടുവളപ്പിൽ തന്നെ നടക്കും.
ഇതിനകത്ത് കർമ്മം എവിടെ?
പശു അല്ലേ തൊഴിച്ചേ?
എടാ കർമ്മം എന്ന് പറഞ്ഞാൽ ഇവിടെ തൊഴിച്ചു.
ഓ തൊഴിച്ചെന്നോ?
ആ എടാ പറഞ്ഞു മനസ്സിലായോ?
ആ
ഈ തൊഴിക്ക് പറയുന്ന കർമ്മമെന്നാ.
അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ മിക്ക ദിവസം ഈ കർമ്മം നടക്കാറുണ്ട്. അച്ഛൻ പണിയും കഴിഞ്ഞിട്ട് അങ്ങ് കർമ്മം ചെയ്യും, അമ്മയും കർമ്മം ചെയ്യും.
മിണ്ടാരി,
കർമ്മത്തിന്റെ ബഹളം ഇവരോട്.
ഒരു അടിയാനൊക്കെ തരും കേട്ടോ. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ക്ലാസ് ഇരുന്നുകൊണ്ട് സംസാരിക്കരുത്, പറയുന്നതൊന്നും കേൾക്കരുത്.
ഓ
അതിനപ്പുറത്ത് കയറി സംസാരിച്ചോണം. കേകയുടെ ലക്ഷണം പറയടാ അഖില് പറ.
കേകയുടെ നാല് കാലുണ്ട്, മാനിനെ പോലെ കൊമ്പുണ്ട്.
ആ ആ അത് കേക മാൻ, ആനെ പോലെ കൊമ്പുണ്ടെന്ന്.
അയ്യോ പിന്നെ ഏതാ?
കേലയല്ല, കേക.
ആ കേക.
നീ എഴുന്നേറ്റ് പറ.
നീ പാസ് വിട്ടോടാ.
ഇല്ല
മൂന്നും രണ്ടും രണ്ടും മൂന്നും രണ്ടും എഴുത്തുകൾ, പതിനാലിന് ആറ് ഗണം, വേണം പൊരുത്തമിത് കേകയാ.
ആ ആ അത് പറ.
ശരിയായിട്ട് പറഞ്ഞു.
എന്റെ അനന്തു, നീ നന്നായിട്ട് പഠിക്കുന്ന ഒരു പയ്യനല്ലേടാ. നിനക്ക് ഈ തുടക്കവും കറക്റ്റാ, ഒടുക്കവും കറക്റ്റാ.
അത് സെന്റർ ക്ലിയർ ചെയ്താൽ മതി.
അതെന്താ അവിടെ ചെയ്യാത്തത്? എന്താ അത് ശ്രദ്ധിച്ചെഴുതണം.
അത് ഞാൻ ശ്രദ്ധിക്കും.
അടുത്ത ഇങ്ങോട്ട് ശ്രദ്ധിക്കണേ. കഴിഞ്ഞ ദിവസം മലയാള പദ്യം പഠിപ്പിച്ചോണ്ട് പഠിച്ചോണ്ട് വരാൻ പറഞ്ഞു. പഠിച്ചോ മലയാളത്തിന്റെ പദ്യം?
ആ
അടുത്ത ഓരോ കോള്.
ആ ആ പാടാ.
തിങ്കളും താരങ്ങളും തൂവള്ളി കതിർ ചിഹ്നം
ആ
ആ ആ
തുങ്കമ്മ ലാണി തുങ്കമ്മ വാണിൻ
മാനിഞ്ചോ
ചോട്ടിൽ.
ചവിട്ടിൽ ലാണന്റെ വിദ്യാലയം.
ആ
ആ
ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിള കൂതിയില്ലേ, കുഞ്ഞു മൺവിള കൂതിയില്ലേ.
ഇങ്ങോട്ട് ഇറങ്ങി വാ.
ചെല്ലടാ, വിളിച്ചല്ലേ ചെല്ല്.
ആ മൺവിളക്ക് കൂടി ഇങ്ങോട്ട് വാടാ. ആ മൺവിളക്ക് എവിടോട്ട് വെക്ക. ഇങ്ങോട്ട് വാ. ഇന്നലെ എന്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കുണ്ടോ അതിനകത്ത്?
മൺവിള
മൺവിളക്കുണ്ടോ?
ഇല്ല.
മൺവിളക്കുണ്ടോ അതിനകത്ത്? പോയിരിക്കും. ആ ഇവിടെ വിളക്കെടുത്തോണ്ട് പോ.
വിളക്ക് വിളക്ക്.
വിളക്കെടുത്തോണ്ട് പോ. വിളക്കെടുത്തോണ്ട് പോ. മൺവിളക്കില്ലേ? നീ എഴുന്നേറ്റ് എഴുന്നേറ്റ് പാടി പദ്യം പാടി. കനകച്ചിലങ്കയില്ലേ?
കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി കടമിഴിയിൽ കമലരളം കവിളിണയിൽ സിന്ദൂരം നട നടന്ന പുലരിമഴ പൂഞ്ചൊടിയിൽ പുന്നാരം.
ആ പുന്നാരമേ, ആ പിന്നാരം കൊണ്ട് ഇങ്ങോട്ട് വന്നാട്ടെ. ആ പിന്നാരം ഇങ്ങോട്ട് കൊണ്ടുവന്നേ. എന്തോ അത്? കടമിഴിയിൽ കമലദളം.
കമലദളം
കടമിഴിയിൽ കമലദളം എന്നാണോ?
അങ്ങനെ
പോയിരിക്കും അവിടെ.
എന്തു
നിനക്ക് സമാധാനമായല്ലോ.
പാട്ടും പാടിക്കൊണ്ട് വന്നിരിക്കുക.
ആ നേർച്ചയിട്ടൊന്നുമല്ല.
നീ ഇതോടെ ശ്രദ്ധിക്കേ. ആ പുസ്തകം കൊണ്ട് മടക്കി വെച്ച മലയാള മാസങ്ങൾ അതറിയാമോ?
ആ
മലയാള മാസങ്ങൾ എന്ന് പറഞ്ഞേ.
പറയട്ടെ.
പാസ്.
ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ചിങ്ങം, കന്നി, തുലാം, ആയില്യം.
ആ ആ ഇല്ലയോ?
ആയില്യം എന്നാ ചോദിച്ചേ സാറേ.
എടാ പന്ത്രണ്ട് മാസങ്ങൾ വേണ്ടേ? അതിനകത്ത് എവിടെ ഈ ഫെബ്രുവരി വന്നത് മലയാള മാസത്തിനകത്ത്?
സാറില്ല, എല്ലാം കൂടെ പന്ത്രണ്ട് കിട്ടിയാ പോരെ?
എന്റെ കയ്യിൽ നിന്ന് കിട്ടും കേട്ടോ. ഞാൻ കൂടെ പന്ത്രണ്ട് കിട്ടിയാൽ മതിയൊന്ന്. നീ പറയടാ മലയാളം നാളുകൾ എഴുന്നേറ്റ് പറയാം ഇങ്ങോട്ട്.
ഏ മലയാളം
മലയാളം നാളെ അയ്യോ കേട്ടിട്ടില്ല.
അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, റീന,
ഉം ആ ആ ആ
നീ റാന്നി.
കോന്നി.
ആ അതെനിക്ക് തോന്നി. ഇങ്ങോട്ട് വാ. മലയാളത്തിൽ റാന്നി തോന്നി മലയാള നാളുകൾക്ക് സത്യം.